ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പൊ നോക്കിയേ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സന്തോഷമൊക്കെ ഇട്ടിരിക്കണല്ലേ? അപ്പൊ ഞങ്ങൾ നല്ല സന്തോഷമായിട്ടിരിക്കണം അല്ലേ?
അതെ
അല്ലേ?
അതെ.
അതെ, ഞാൻ ഒരു പല പ്രാവശ്യം കണ്ണനോട് പറഞ്ഞിട്ടുണ്ട്, ചോദിച്ചു പിന്നെ ചോദിക്കരുത്.
ആ പവർ പോരാ ചോദിച്ചാറില്ല, ഇത് സന്തോഷമല്ലേ അത്?
സന്തോഷമാണ് ആണെന്ന് പറഞ്ഞ്.
അപ്പൊ സന്തോഷമൊക്കെ ആയിട്ടിരിക്കും.
ആ
അതെ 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 അതെ. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഉള്ള ഒരു ദിവസമുണ്ട്. ഇപ്പൊ കുറേ ദിവസം ഇങ്ങനത്തെ ഒരു ഇൻട്രോ വന്നിട്ടല്ലേ, കുറേ ദിവസം ഇങ്ങനത്തെ ഇൻട്രോ വന്നിട്ട്.
ഉം.
അപ്പൊ അതെ, ആ
എല്ലാവരും ഒരുമിച്ചുണ്ടാവാറില്ല.
ഞങ്ങൾക്ക് രണ്ടു ദിവസമായിട്ട് എല്ലാവരും.
അതെ, ഇത്ര ഇങ്ങനെ കയറിയത് അവിടെ ചാരിക്കണ്. അപ്പോ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയും മോളും കൂടി എന്താണ്ടൊക്കെ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോ
ഞങ്ങൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ഡാൻസ് ഒക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. അതൊക്കെ പോ അതൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ട് കുറേ നാളുകൾക്ക് ശേഷം ഒരു ഡാൻസ് ഒക്കെ കളിച്ച്.
അതെ, അശു ഞാൻ അവശയായി. ഉം
അപ്പൊ ഞങ്ങളുടെ ഡാൻസ് ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടാ.
എന്റെ ഇടയ്ക്ക് ഒരു കോള് വന്ന് അങ്ങോട്ട് പോയതാണ്. ഇപ്പൊ അതിൻ്റെ അടുത്ത് ഒരു വിറ്റാണ് ചേട്ടനെ
കണ്ണുണ്ടാ
ആ കാണുന്നുണ്ട്. വലിയ ഞാൻ
തക്കാളി മേടിച്ചിട്ട് അപ്പുറത്തെ കടയിൽ നിന്ന് മേടിച്ചോണ്ട് നിന്നാന്ന് പറഞ്ഞിട്ട് ഞാനത് മേടിക്കാൻ പോയിട്ട് കണ്ട സമ്മതിച്ചില്ല. നിക്ക് നിക്ക് നിക്കെന്ന് പറഞ്ഞു.
വലിയച്ഛനെ കാണിച്ചു കൊടുക്കാതെ വലിയ ദിപ്ലാന്ന് ഇപ്പൊ തന്നെയാണ് നോക്കിയേ.
പിന്നെ ഇങ്ങനെ താഴ്ത്തോക്കാക്കിയൊക്കെ കൈ കുഴപ്പമില്ല.
അയ്യോ, വലിയച്ഛൻ്റെ ഒരു കാര്യം.
പിന്നെ ഡാൻസിന്റെ ക്യാമറമാനാണ് നിക്കണേട്ടാ.
അതെ
ഇനി കൊറേ ഇനി എല്ലാ ദിവസവും ഞങ്ങൾ ഡാൻസ് കളിക്കണ്ടേ.
അതെ,
അപ്പൊ ക്യാമറമാൻ
ക്യാമറ ഞാനായിരിക്കും.
അതെ,
ഡാൻസിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ആള് ശ്രുതിയായിരിക്കും.
അതിന്
ക്യാമറ ക്യാമറ ചരിക്കണം തിരിക്കണേക്ക
അതിന്റെ അതിന്റെ ബഹളങ്ങളൊക്കെ കഴിയൂടാ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. ഒരു വ്യത്യസ്തമല്ല, ഇപ്പോൾ ഭയങ്കരമായിട്ട് ആൾക്ക് ഇഷ്ടം, ശ്രുതിക്ക് ഇഷ്ടപ്പെടുന്ന പറഞ്ഞപ്പോൾ അമ്മതെ പിന്നെന്താണ്
ഇപ്പൊ ഒരുപാട് റീ
ശ്രുതിക്കൊരാഗ്രഹം
ഉം
റീലും ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പൊ നമുക്കും അങ്ങനെ ചെയ്യാന്നൊരു തോന്നല് കണ്ടപ്പോ ഒരു കൊതി. അപ്പൊ എന്തേലും ഇതുണ്ടാക്കാല.
കണ്ടപ്പോ ഒരു കൊതി വന്ന് പറഞ്ഞപ്പോ തന്നെ എന്താ പറഞ്ഞു?
അങ്ങനെ ഇങ്ങനെ ഒന്നും കൊതിയല്ല, അതിനൊന്നും പറയാറൊന്നുമില്ല കേട്ടാ.
ഉം
അപ്പൊ ഈ റീല് കണ്ടപ്പോ ഇത് കൊള്ളാലാന്ന് പറഞ്ഞപ്പോ എനിക്ക് തോന്നി അതൊരു കൊതിയായിട്ടാണല്ലോ പറയണേന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളത് എല്ലാം റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്.
അപ്പൊ അമ്മ പറഞ്ഞത് നമുക്ക് എന്തായാലും ഉണ്ടാക്കാന്ന് പറഞ്ഞു.
ഇപ്പൊ തന്നെ ഞാൻ റെഡി റെഡി ഉണ്ടാക്കി കൊടുത്തിട്ട് ഞങ്ങൾ കൊതിയാണ് തീർക്കും.
അതെ, ഇച്ചിരി ചോറും ആ സാധനമൊക്കെ കൂട്ടി നമുക്ക് കഴിക്കാം.
കൊറേ റീല കൊറേ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടാ. പക്ഷെ ഞങ്ങളുടെ ശ്രദ്ധയപ്പെട്ടത് ഇന്നലെ മിനി ഇന്നലെയാണ് ലേറ്റാണ് ഞങ്ങൾ.
ആ അടുത്ത ദിവസങ്ങളിലായിട്ടാണ് ഇപ്പൊ ഇങ്ങനെ റീലുകൾ കുറെ കാണുന്നത്. ഇപ്പൊ ഇങ്ങനെ ഫുഡൊക്കെ കാണുമ്പോ ഒരു നോക്കുവല്ല.
അതെ, ഇങ്ങനെ അതെ ഇങ്ങനെ അതെ ഫുഡൊക്കെ കാണുമ്പോ ഇങ്ങനെ കൊതിയൊക്കെ അല്ല, അങ്ങനത്തെ അങ്ങനെ ഇരിക്കുകയല്ല. അപ്പൊ അതുകൊണ്ട് തോന്നുന്ന കാര്യങ്ങൾ അപ്പം തന്നെ തോന്നുന്ന കാര്യങ്ങൾ ചെയ്തോളാം.
അതെ,
അപ്പോൾ ഇതിപ്പോ ഇന്നത്തെ കാര്യം നടക്കാൻ വേണ്ടിയാണ് ബാക്കി.
ഈ പരിസരത്തൊന്നും അത് വാങ്ങിക്കാൻ കിട്ടിയില്ലായിരുന്നു.
ഉം
അതാണ് ഞങ്ങൾ വൈപ്പിൻകരയിൽ നിന്നാണ് ഇപ്പൊ വാങ്ങിപ്പിച്ച ഒരാളെ കൊണ്ട് വാങ്ങിപ്പിച്ച്
അതെ, എന്തൊക്കെ കാര്യങ്ങളാണല്ലേ.
സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇനി കണ്ണനിപ്പൊ പോയി ഞങ്ങൾ രണ്ടുപേരും അങ്കോണിന്.
അതെ, ഇനി ഇവരുടെ അംഗങ്ങളാണ് എന്തെങ്കിലും കാണിക്കട്ടെ രണ്ടുപേരും.
അതെ,
അപ്പൊ എന്താണ് ഉണ്ടാക്കണേ, എന്താ കാര്യങ്ങളെന്ന് വെച്ചാ
അപ്പൊ എല്ലാരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കണേ, ഞങ്ങളും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കണ്.
ഉം അപ്പൊ എല്ലാവരും ഓടിപ്പോയിട്ട് ഓടിപ്പോണ്ട, ഇവിടെ തന്നെ ഇരുന്നു. അപ്പൊ നോക്കിയാൽ ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ ഇവർ കാണിച്ചു തരാം കേട്ടോ.
ഇനി എന്താണെന്നൊക്കെ ഉള്ളത് ഞങ്ങൾ എല്ലാം റെഡിയാക്കി, കുറച്ച് കുറച്ചെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം കാണിച്ചു തരാം.
അതെ, നമുക്കപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
അതെ,
അങ്ങനെ നമ്മൾ അടുക്കളയിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാരും റെഡിയാക്കി അത്യാവശ്യം കാര്യങ്ങളൊക്കെ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചട്ടി അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ടല്ലേ.
ചട്ടി അടുപ്പത്ത് ഇടക്കിടക്ക് ശ്രുതി കഴിക്കാനായിട്ട് ആപ്പിൾ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഇടനേരത്തെ ഭക്ഷണം. അപ്പൊ നമ്മളിന്ന് എന്താണ് ഉണ്ടാക്കാൻ പോണേന്ന് നമ്മളിത് കാണിച്ചു തരാം. ഞാൻ ബാക്ക് ക്യാമറ എടുക്കാം, അപ്പൊ ശരിക്കും കാണിക്കാം. എന്താണ് ഇന്നത്തെ സ്പെഷ്യലി?
ചാള.
ചാള.
ചാള എന്ന് പറഞ്ഞ രക്ഷയില്ലട്ടാ, പൊന്നിന്റെ വിലയാണ് ഇപ്പൊ ചാളക്ക്. ആ പിന്നെ പിള്ളേർക്കൊരാഗ്രഹം തോന്നിയാലും നമ്മ വിലയൊന്നും നോക്കണ കാര്യം പ്രശ്നമല്ലേ.
അതെ, ഇതുപോലത്തെ നല്ല വലിയ ചാള നോക്കി മേടിക്കണമെങ്കിൽ നല്ല വിലയാണല്ലേ.
നല്ല വിലയാണ്. ചെറിയ ആൾക്ക് പൈസ ഇല്ല, അധികം പൈസ ഇല്ല.
ഇനി അതിന് വേണ്ട
ചെറിയുള്ളി, വെളു വെളുത്തുള്ളി, തക്കാളി,
വെളുത്തുള്ളി, തക്കാളി. തക്കാളി ഒരു ചെറുതായിട്ട് നമ്മളൊന്ന് മിക്സിയിലടിച്ച് അങ്ങനെ വെച്ചേക്കണത്.
പുളിവെള്ളം.
പുളിവെള്ളം. ഇപ്പൊ ഇത്രയും കാണുമ്പോ തന്നെ അത്യാവശ്യം റീലും വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാരാണെങ്കിൽ കാര്യം കത്തിയിട്ടുണ്ടാവും.
എല്ലാവർക്കും അറിയാം, എല്ലാവരും വീഡിയോ
നമ്മൾ ചാള കറിയായിട്ടല്ല വെക്കാൻ പോണത്, ഒരു റോസ്റ്റ് പോലെയല്ലേ.
അതെ വീഡിയോ പറഞ്ഞോട്ട് ഇത് തീ വെച്ച കത്തിച്ചിട്ടില്ല കേട്ടാ, വെച്ചിട്ടുള്ളു.
ചട്ടി കഴുകി അങ്ങനെ വെറുതെ വെച്ചിട്ടുള്ളൂ നമ്മള്. അത്യാവശ്യത്തിന് വേണ്ട മുളക് പൊടി ഇത് അടി കത്തിച്ചിട്ടില്ല നമ്മൾ. പിന്നെ ഇനി കുറച്ച് മഞ്ഞപ്പൊടി.
മഞ്ഞൾപ്പൊടി.
നമ്മൾ
അങ്ങനെയാണ് ഞങ്ങൾ വീഡിയോ കണ്ടിട്ട് ഒരു വീഡിയോ വന്ന് കോപ്പി അടിച്ച് ചെയ്യുന്നുണ്ടത്.
ചെറുതായിട്ടൊരു കോപ്പി അടിച്ച് കാര്യം നമുക്കത് കണ്ടപ്പോൾ അതാണ് കഴിക്കാൻ തോന്നിയത്.
അത് ഞങ്ങൾ തോന്നിയത്.
അപ്പൊ പിന്നെ വേറെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ.
അല്ലാതെ ഞങ്ങളുടെ സ്വന്തം ഇതിൽ എടുക്കണില്ല.
പക്ഷെ ഇതുപോലത്തെ നമ്മൾ വേറെ ഒരെണ്ണം ഇതുപോലെ ഒരെണ്ണം ഒരു ചാളയുടെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഇത്രയും കൂടെ വ്യത്യാസമുണ്ട്.
ശരിയാണ്. ഉപ്പ്.
അങ്ങനെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും
എന്നിട്ട് ഇതിങ്ങനെ ഇളക്കി കൂട്ടാനാണ് വീഡിയോയിൽ. ആ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ദൈവമേ മറന്നു പോയി.
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ചേട്ടാ.
ഇവിടുത്തെ ഇവിടുത്തെ ഇപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ ഒരു കോമഡി കാണണം കേട്ടോ. രണ്ട് കുപ്പിയും നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കാര്യം പറയാ. നമ്മൾ പുതിയ കുപ്പിയിൽ വെളിച്ചെണ്ണയും ഓയിൽ ഒഴിച്ച് വെച്ച് രണ്ട് കുപ്പിയും ഒരേപോലെ ഇരിക്കണം.
സൺഫ്ലവറും ഇതും ഒരേപോലെ ഇരിക്കാൻ. എന്നിട്ട് ഇതേ വേണ്ട, രണ്ടും ഒരേപോലെ ഇനിപ്പില്ലേ, സൺഫ്ലവർ ഓയിലാണ് കേട്ടാ. എന്നിട്ട് ഞാനിത് ഈ കുപ്പിക്ക് ക്യൂടെക്സ് തട്ടിയൊക്കെയാണ് ഇത് മാറിപ്പോവാതിരിക്കാനായിട്ട്.
ഇത് കണ്ട ഓയില്.
ഇത് കണ്ണൻ ആദ്യം തന്നെ ഇത് തേച്ച് കുളിക്കും, കണ്ണനൊന്നും നോക്കൂല.
അപ്പൊ എന്തായാലും ഇനി ഇതൊന്ന് വെളിച്ചെണ്ണയിലൊന്ന് ഒന്നും ചെയ്തിട്ടില്ല കേട്ടാ. എന്നിട്ട് വേണം നമ്മൾ ഗ്യാസ് കത്തിക്കാനായിട്ട് വെളിച്ചെണ്ണയിൽ മിക്സ് ആക്കിയിട്ട്, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകുമെന്നാണ് പറയണത്.
അതെ, ചാള നല്ല നെയ്യൊക്കെ ഉള്ള ചാളയാണ്.
അതുകൊണ്ട് നമുക്ക് വെളിച്ചെണ്ണയൊക്കെ കുറച്ച് മതിയില്ലേ. നമുക്ക് അടുപ്പ് കത്തിച്ചാലോ?
കത്തിക്കാം. പിന്നെ ഞാൻ ആദ്യം ഏതാണ്ട് ഏതാണ്ടൊക്കെ ഇട്ടാ വീഡിയോയിൽ ആദ്യം എന്തായാലും കണക്കാണ് രീതി ഇട്ട്.
നമ്മൾ ഉണ്ടാക്കണ ഒരു രീതിക്ക് ഇത്തിരി വെളുത്തുള്ളി ഇട്ട്
അതിൽ ചിലപ്പോൾ ആദ്യം ഉള്ളി കൊച്ചുള്ളി ആയിരിക്കും ഇട്ടേക്കണ.
ചുവന്നുള്ളിയായിരിക്കും ഇട്ടേക്കണത്.
ഞാനിത് വെളുത്തുള്ളി ഇട്ട്
അതെ, അത് ചൂടായി വരണേന് മുന്നേ ഇട്ടിട്ടാന്ന് വെച്ചാൽ കത്തിച്ച ഉടനെ തന്നെ നമ്മൾ ചെയ്ത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. ഇനി ചുവന്നുള്ളി ഒഴിക്കാൻ, ശരി ചുവന്നുള്ളി ഇടാല്ലേ.
ഇതൊന്നുമില്ല, ഇനി ഞാനിടണേട്ടാ.
ഇപ്പോഴാണ് ശീശീന്ന് കൊച്ച വന്നത് കത്തണേന്റെ
ആ ചട്ടിയൊക്കെ ചൂടായി വന്നുള്ളൂ. മുളക് പൊടി കരിയണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാനെല്ലാം ഇട്ട്. ഞാൻ എൻ്റെ രീതിയിൽ വീഡിയോയിൽ കണ്ട സംഭവമൊക്കെ ആണെങ്കിലും നമുക്ക് നമ്മുടെ രീതി ഉണ്ടല്ലോ.
അമ്മയുടെ രീതിയിൽ അതിലാണ് നമ്മൾ ചെയ്യണത്. ആ എന്തായാലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു.
ആ
മുളക് പൊടിയും ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ ആദ്യം തന്നെ
പക്ഷെ അതിൽ ഞാൻ നല്ല കളറുണ്ടായിരുന്നു. കാശ്മീരി മുളക് പൊടി.
ആയി ചിലപ്പോൾ ഞങ്ങളുടെ ഇല്ല കാശ്മീരി മുളക് പൊടി വാങ്ങിച്ചില്ല.
പിന്നെ അതുമല്ല, ഇപ്പൊ എനിക്ക് കുറേ എരിവ് കഴിക്കാനായിട്ട് പറ്റണില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ സാധാരണ മുളക് പൊടി തന്നെ കുറച്ച് എരിവിൽ ഇടയാണ്. കാശ്മീരി മുളക് പൊടി ഇട്ടാലാണെന്ന് തോന്നണം അത്രയും കളറ് വന്നത്.
ആ കാശ്മീരി മുളക് പൊടി ഇവിടെ സ്ഥിരം ഉള്ളതാണ്, തീർന്നു പോയി. കണ്ണനെ മേടിച്ചിട്ട് തരാമെന്ന് പറഞ്ഞു, നിങ്ങൾ കിട്ടിയിട്ടില്ല.
പക്ഷെ കണ്ണ പോയി.
അതൊക്കെ റെഡിയാക്കും അമ്മയെന്ന് പറഞ്ഞു,
ആ അതെ, വേറെ ഞങ്ങൾ കാശ്മീരി ഇല്ലെന്ന് പറഞ്ഞപ്പോഴേക്കും നിങ്ങൾ റെഡി ആയിക്കോ, അപ്പോഴേക്കും കാശ്മീരി എത്തും എന്ന് പറഞ്ഞു.
എത്തുമെന്ന് പറഞ്ഞു. ഇവിടെ എത്തിയിട്ടില്ല, ആള് പോവുകയും ചെയ്ത്.
പോവുകയും ചെയ്തു. ഇത് നമുക്ക് അതിന് കൂട്ടി കഴിക്കാനുള്ള ചോറ് റെഡി ആയിട്ടുണ്ട്. വലിയുണ്ട് ഇവിടെ, തകിട തരാം. അപ്പം അത് നമ്മൾ ഓരോന്നോരോന്ന് റെഡി ആയിക്കൊണ്ടിരിക്കണം. ഇതൊന്ന് അധികം ആ അധികം വാടണ്ടേ,
വാടട്ടെ. അപ്പൊ ഇത് ഇതും ഇതും കൂടി ഇട്ടേട്ടെ, ഇതും കൂടി ഇട്ട് വാടി വാടിയേക്കട്ടെ. ഇതല്ല
തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സിയിൽ അരച്ചത്. അപ്പം അതും കൂടി ഇട്ടിട്ട് ഒന്ന് വാടി കഴിഞ്ഞിട്ട് ബാക്കി നമ്മൾ കാണിക്കാം. അപ്പം നമ്മൾ തക്കാളിയൊക്കെ ഒഴിച്ചിട്ട് അതൊന്ന് വാടിയിട്ടുണ്ടല്ലേ മേ.
ആ വാടിയിട്ടുണ്ടല്ലേ.
ഇനി നമുക്ക് പുളിവെള്ളം പുളിവെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. അതായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് എന്ന് തോന്നണം മെയിനായിട്ട് പുളിയിൽ.
ഉം പുളിവെള്ളം. ഉം പുളിവെള്ളത്തിൽ കിടന്ന് ചാളാനാട് കൂട്ടിയിട്ടേക്കാം. പുളിവെള്ളം.
അതെ, ഇനി നമുക്ക് വേറെ പ്രത്യേകിച്ച് കുറേ വലിയ പരിപാടികളൊന്നുമില്ലല്ലേ, നേരെ ചാള ഇടാന്നുള്ളൂ
ഏയ് ചാള പരട്ടി വറക്കണേന് പകരമായിട്ട് ഇങ്ങനെ.
ഇതായിട്ട്.
പക്ഷേ വീഡിയോ എല്ലാ വീഡിയോയിലും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പക്ഷെ ഞങ്ങളുടെ വീഡിയോ അധികം ഭംഗിയില്ല, മുളക് പൊടി കുറ ഇതായതുകൊണ്ട്.
പക്ഷെ എന്നാലും നമുക്ക് ചിലപ്പോൾ ആയി വരുമ്പോഴത്തേക്കും നല്ല കളർ ഉണ്ടാവുമായിരിക്കും. നല്ല കളറുണ്ട് കേട്ടോ.
പിന്നെ കാണിച്ചേക്കണത് ഇത്തിരി വേപ്പിലിടാനാണ് പറഞ്ഞേക്കണത്.
പിന്നെ നമ്മൾ വേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്.
ഒന്നിനും കുറവ് വരുത്തണ്ട. പിന്നെ ചായ ഇങ്ങനെ
ഇനി ഒരേ നൊരേന്നായിട്ട് ചാള നമുക്ക് നിരത്തി നിരത്തി വെക്കാം. നിരത്തി വെച്ചിട്ട് ഇത് കുറച്ചാവുമ്പോൾ അപ്പുറത്തേക്ക് മറിച്ചിട്ടിട്ട് വീണ്ടും ആക്കും. അതാണ് നമ്മുടെ റെസിപ്പി. നല്ല രസമുണ്ടല്ലോ ഇങ്ങനെ ചാളൻ ഇങ്ങനെ അടക്കിടക്കി വെച്ച് ചുവന്ന കളറിൽ ചാളനെ കാണാൻ നല്ല ഭംഗി. അങ്ങനെ നമ്മുടെ ചാളനെല്ലാത്തിനെയും
സെറ്റ്. ഇനി മൂടി വെക്കാം.
സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ ഇരിക്കണേണ്. ഇനി ഇത് മറിച്ചൊക്കെ ഇട്ടിട്ട് മറിച്ചിടുമ്പോഴേ എങ്ങനെയാവും എന്നൊക്കെ കാണിച്ചൊക്കെ തരാം. അപ്പം എന്തായാലും ഇനി ഇത് അതിൻ്റെ ഗ്രേവി ഒന്ന് മുകളിലേക്ക് ആക്കണതാണ്, എന്നാലാണല്ലോ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറുള്ളൂ.
ഒന്ന് ആ മറിച്ചിടുമ്പോൾ കയറി വന്നാലൊന്ന് ഇരുന്നോട്ടെ.
ഒരു രസം. അപ്പം എന്തായാലും ഇനി ഇതൊന്ന് റെഡി ആയിട്ട് കാണിക്കാമല്ലോ. ഇനി
റെഡിയായിട്ട് മൂടി വെക്കാം. ഇനി ഇത്തിരി നേരം ഇങ്ങനെ മൂടി വെച്ച് ആവിയിൽ സെറ്റാവട്ടെ.
മൂടിയിട്ട് അതെ അപ്പോഴേക്കായിട്ട് കാണിച്ചു. അപ്പം നമ്മളിപ്പോൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് ഇനി നമ്മളെ തുറന്നത് മറിച്ചിടാനായിട്ട് പോവുകയാണ്. അപ്പം എന്തായെന്ന് നമുക്ക് നോക്കാട്ടോ. ആ ഇപ്പൊ നല്ല കളറൊക്കെ നല്ല ഭംഗിയായി കാണാനായിട്ട്.
ഓ
സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇനി നമ്മളിതിനൊന്ന് മറിച്ചിട്ട് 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 ഇതിങ്ങനെ ഇരുന്ന് ഇരുന്നിരുന്ന് ഇതാവണം അല്ലേ? ഗ്രേവി ഇങ്ങനെ ഇത്.
പെട്ടെന്ന് ഇപ്പൊ ആയിട്ടുണ്ട്, വെന്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിത്തിരി ഗ്രേവിയൊക്കെ കൂട്ടിയെടുത്തതാ, വേറെ ഒന്നുമല്ല, ഗ്രേവിയൊക്കെ ഇരുന്നത്.
അതെ, ചാള എന്തായാലും വെന്തിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി ഗ്രേവിയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണ്.
അപ്പൊ അതുകൊണ്ട് ചില വീഡിയോയിൽ ഇത് വറുത്തു കൂട്ടാണ് ആയേക്കണത്.
ആ, ഒട്ടും ഗ്രേവി ഇല്ലാണ്ട് ഇങ്ങനെ.
ചിലപ്പോ നമ്മളും ഇത് വറുത്തുകൂട്ടൊക്കെ ആവായിരിക്കും, നോക്കാം. നമ്മളെ കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇനി നമ്മളിത് മറിച്ചിടാൻ പോണേ ഉള്ളൂ. അടുത്ത ട്രിപ്പ് ഒരു വശം ഇപ്പൊ എന്തായാലും ചാള വെന്തിട്ടുണ്ടാവുമല്ലോ ഇപ്പൊ.
പിന്നെ ചാളയൊക്കെ വന്നിട്ടുണ്ട്.
ചാള എന്തായാലും റെഡി ആയിട്ടുണ്ടാവും. കുറച്ച് നേരമായി നമ്മൾ വെച്ചിട്ട് കണ്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്. ഇനി ഇത് കൂട്ടി ഒരു ചോറ് കഴിക്കണം,
ഓ കൊതിയായിട്ടിരിക്കണേ.
കൊതിയാണ്.
അപ്പൊ ഇത്തിരി വേപ്പിലയും കൂടി ഇങ്ങനെ ഇടാനാണ് ഞങ്ങൾ പറഞ്ഞല്ല കേട്ടോ, വീഡിയോ പറഞ്ഞത്.
വേപ്പിലയുടെ ഒരു സ്മെല്ല് വേറെ ഒരു രീതിയാണല്ലോ.
ഇങ്ങനെ മറിച്ചിടാം.
ഇത്രയും ദിവസമൊക്കെ എനിക്കിങ്ങനെ ഈ സ്മെല്ലൊന്നും പറ്റണ്ടായിരുന്നില്ല കേട്ടാ. ഞാൻ ഉണ്ടാക്കണടത്തൊന്നും വരൂലായിരുന്നു. ഇപ്പൊ പിന്നെ വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോണുണ്ട്.
വേണ്ട, ഒരു ഇത്തിരി നേരം മൊരിഞ്ഞാകട്ടെ.
മറിച്ചിടാനല്ലേ?
ഇത്തിരി നേരം തുറന്നിരുന്നിട്ട് മൊരിയട്ടെ.
ആ,
ഒന്നും കൂടി മൊരിയാനുണ്ട്.
അപ്പൊ ഇനി ഒന്നും കൂടെ അത് മൊരിയട്ടെ. നമ്മുടെ പണികളൊക്കെ വേറെ എല്ലാം കഴിഞ്ഞല്ലേ. ഇനിയിപ്പോൾ നമുക്കിതും കൂടെ ഒന്നായിട്ടുണ്ടെങ്കിൽ ഉച്ചക്കലത്തെ എല്ലാം റെഡിയാവും.
ഇത് തീ കൂട്ടി കിടന്നാണ് മൊരിയട്ടെ.
അതെ, ഉച്ചക്കലത്തെ എല്ലാം റെഡിയാവും.
വേറെ പണിയൊക്കെ ഉണ്ട് കേട്ടോ. അതേ പാവക്കാനാണ് കറി വെക്കാനായിട്ട് വറ്റിച്ചിട്ടിട്ടുണ്ട്.
ആ, പാവക്ക
അതൊക്കെ പിന്നെ പുറകെ കൊതിക്കാരത്തേക്ക് കൊതിക്കാരത്തേക്ക് കൊടുക്കട്ടെ ഇത്, എന്നിട്ട് ബാക്കിയുള്ള കാര്യം
അതൊക്കെ ഉണ്ട് നമുക്ക് പുറകെ. മെയിൻ സാധനം ആദ്യമാക്കി. അപ്പം എന്തായാലും അതിനി അവിടെ കിടന്നാവട്ടെ, നമുക്ക് മൊരിഞ്ഞ് കഴിഞ്ഞിട്ട് കാണാം.
മൊരിയട്ടെ.
കുറച്ച് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്ന്
അതെ, ഇപ്പൊ എല്ലാം സെറ്റായിട്ടുണ്ട്. മറിച്ചിടണൊന്നും കാണിക്കാൻ പറ്റില്ല, അതിനിടയിൽ വന്ന് മറിച്ചൊക്കെ ഇട്ട്
മറിച്ചൊക്കെ ഇട്ട് ദേ ഇതിങ്ങനത്തെ ഒരു ഇതിലായിട്ടുണ്ട്. എന്തായാലും നമ്മൾ വിചാരിക്കണ ഒരു രീതിയിൽ തന്നെ ആയിട്ടുണ്ടത്.
ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
നല്ല സ്മെല്ലുമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും ന- നല്ല നല്ല മണമുണ്ടായിരുന്നു കേട്ടോ.
അടുക്കളയിൽ വരുമ്പോ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്.
അപ്പോൾ ഇനിയിപ്പം അതെ, ഗ്യാസ് അങ്ങോട്ട് ഓഫാക്കി.
ഇനി ഇതേ ഓഫാക്കണേ.
കണ്ട, ഇതിപ്പോ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണേണ്. കാണുമ്പോ തന്നെ കൊതി വന്നില്ല എല്ലാവർക്കും?
അതെ, വീഡിയോ കാണുന്ന പോലെ തന്നെ.
അതെ, നമ്മൾ വേറെ വീഡിയോ കണ്ട പോലെ തന്നെയായി.
ആ പിന്നെ കഴിച്ചാലോ ചൂടനെ.
ഇനി നമുക്ക് കഴിക്കാം. അതെ, വെയിറ്റ് ചെയ്യാൻ പറ്റൂല. ഇനി നമുക്ക് ചൂടനെ തന്നെ ഇതിന്റെ ടേസ്റ്റ് ഒന്ന് അറിയണ്ടേ എന്താണെന്ന്. അപ്പൊ എന്തായാലും
വലിയ മുകളിലോട്ടൊക്കെ ഇരിക്കണ
വലിയ വലിയ അവിടെ എന്തോ പണികളിലാണ്.
അതല്ല,
അപ്പൊ എന്തായാലും നമുക്ക് ഇനി കഴിച്ചു നോക്കാല്ലേ ഇത്തിരി ചോറൊക്കെ എടുത്തിട്ട്.
ചോറ് കഴിക്കബാ, വൈകണ്ട.
പിന്നെ നമ്മൾ കഴിക്കട്ടെ, കഴിക്കാൻ നേരത്ത് കാണാട്ടാ. നമ്മൾ ചോറൊക്കെ എടുത്തിട്ടുണ്ട്. അതെ, ചാള അങ്ങോട്ട് ചോറിലേക്ക് വെക്കുകയാണ്. ചാറൊന്നുമില്ലെങ്കിലും പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നാണ് ആ ഗ്രേവിക്ക്. എന്തായാലും കണ്ടിട്ട് നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്.
അല്ല, ചാറ് ഒന്നും ആവാനുള്ള അങ്ങനെ ഒന്നും വെച്ചില്ലല്ലോ.
നീ ആ അങ്ങനെയൊന്നുമല്ല നമ്മൾ വെച്ചേക്കണത്. മീൻകറിയല്ല, ഒരു റോസ്റ്റ് പോലെ എന്നൊക്കെ പറയാല്ലേ.
ഉം
അങ്ങനത്തെ ഒരു ഇതിലാണ് നമ്മൾ വെച്ചേക്കണത്. എന്തായാലും നല്ല അതുപോലെയൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ട്. അനങ്ങാണ്ട് പൊടിയാണ്ട് ഒക്കെ നമുക്ക് എല്ലാം സെറ്റായി കിട്ടിയിട്ടുണ്ട്. നെയ്ച്ചോറിൽ അങ്ങനെ വെച്ച് ചാള.
എന്നിട്ട് ഇങ്ങനെ മൂടി വെക്കാം. എന്നാ വാ, ഇനിയിപ്പോ നമ്മുടെ സ്ഥാനത്തേക്ക് പോവാം.
അതെ, ഇനി എന്നിട്ട് കഴിക്കണത് കാണിച്ചു തരാം.
ഗ്രേവി തന്നെ അതിൻ്റെ പുറത്തുനിന്നൊക്കെ തൂത്തെടുത്തിട്ടതേ.
നല്ലൊരു രസമുണ്ട് കേട്ടോ കാണാൻ തന്നെ. നമ്മളിങ്ങനെ
നല്ല ചൂടുണ്ട്,
അടപ്പത്ത് നമ്മൾ എടുത്തിട്ടല്ലേ ഉള്ളൂ, അതിൻ്റെ ചൂടുമുണ്ട് ഇതിന്.
ചോറിനും ചൂടുണ്ട്.
ചോറ് വിഭവമായിട്ടുള്ളു.
എല്ലാവരും ചോദിക്കും ചോറ് എല്ലാം ചൂടാറിയിട്ട് കഴിച്ചാൽ പിന്നെ അത് പറ്റൂല.
അറിയണ്ടേ ടേസ്റ്റ് എന്താന്ന് അറിയണ്ടേ. അപ്പൊ അപ്പൊ തന്നെ വെച്ച് കഴിച്ചാലല്ലേ നമുക്ക് ആ ടേസ്റ്റ് കിട്ടുള്ളൂ വേഗം. വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയില്ല, അതുകൊണ്ടാണ് ഇത് വെയിറ്റ് ചെയ്ത് നോക്കാനായിട്ട്. നമ്മ ചൂടായതാണ് ഇങ്ങനെ എടുത്തിട്ട് എടുത്തിട്ട് ഇങ്ങനെ നോക്കിയിരിക്കണ പറ്റാണ്ട്.
ചൂടിനെ വായിൽ വെച്ച് കൊടുക്കാൻ പറ്റൂലല്ലോ.
അതെ, ഒന്നേറാനായിട്ട്.
അപ്പൊ അങ്ങനെ സുധിര ആഗ്രഹം അങ്ങോട്ട് നടത്തി കൊടുക്കണേണ്. എന്നാ ഇത് ചൂടൊന്നുമില്ല.
അതെ,
എന്നാ
നല്ല പുളിയൊക്കെ ഉണ്ട്.
ഉം പുളി മാത്രമുള്ള ടേസ്റ്റ് ഇല്ലേ?
ഉം നല്ല ഉപ്പും പുളിയും ഒക്കെ ഉണ്ട്. ഇപ്പൊ എനിക്ക് ഉപ്പും പുളിയൊക്കെ ഉള്ള കഴിക്കാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
അപ്പൊ ഇത് കഴിച്ചു നോക്കിയേ.
ഉം ചാളയിലൊക്കെ പിടിച്ചിട്ടുണ്ട്.
പിന്നെ എത്ര നേരമായില്ലേ?
ഉം നമ്മളിങ്ങനെ ഇങ്ങനെ വറക്കണ പോലെ ആണെങ്കിലും മസാലയൊന്നും പുരട്ടി വെക്കണില്ലല്ലോ, പക്ഷെ എന്നാലും അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ലോണം ഇറങ്ങി നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മ കഴിച്ചു നോക്ക്.
ചാണപ്പിള്ള ഇതൊക്കെ നല്ല. ഞാൻ കഴിക്കാം കഴിക്കാം.
അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ എന്തായാലും.
ഇതാണ് സംഭവം. എന്നാ ഇങ്ങനെ തന്നെ അടിച്ചു നോക്കിയേ.
ഇങ്ങനെ കഴിക്കാൻ പറ്റും എനിക്ക്.
പിന്നെ
ചോറി
ആ
കണ്ണനാണെങ്കിൽ ഒറ്റയടിക്ക് കഴിച്ചേനെ.
എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇത് അരി അടിക്കും.
ആ മസാലയൊക്കെ അടിപൊളിയായിട്ടാണ്, നല്ലോണം ചളലൊക്കെ പിടിച്ച്. നമ്മ റീലിൽ കാണുമ്പം എല്ലാവരും പറയണ പോലെ തന്നെയാണ്. അമ്മ കഴിച്ചു, ഞാൻ ഞാൻ തന്നെ തീർക്കൂത്.
ആ ഞാൻ കഴിക്കാം ഞാൻ കഴിക്കാം. ഞാനല്ലല്ലോ ഇപ്പൊ കഴിക്കേണ്ടത്, എന്നാലും ഞാൻ കഴിക്കാനേ.
അടിപൊളിയല്ലേ? ഒരു വെറൈറ്റി ചാള. ചാളയും കൊണ്ട് നമ്മൾ കറിയും ഫ്രൈ ഒക്കെ ഉണ്ടാക്കണ പോലെ തന്നെ ഒരു വെറൈറ്റി ഒരു സംഭവം.
അപ്പൊ വീഡിയോ കണ്ടത് ബലിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ. റീലൊക്കെ കാണുമ്പം ചിലവരിപ്പോൾ നമ്മൾ വിചാരിക്കും ഭയങ്കര ടേസ്റ്റ് എന്നൊക്കെ പറയുമ്പം അത്ര ഉണ്ടാന്നൊക്കെ തോന്നൂലേ കുറേ, പക്ഷെ എന്നാലും ഉണ്ട്. സാധനം അടിപൊളിയാണ്.
പിന്നെ ചാള സൂപ്പറാണ്. നല്ല നെയ്ച്ചാളായിരുന്നു. നല്ല നെയ്ച്ചാള വെക്കണോട്ടെ ഇങ്ങനെ അല്ലേ?
കുഞ്ഞിച്ചാള വെച്ച് അത്ര ടേസ്റ്റ് ഉണ്ടാവൂലായിരിക്കും അല്ലേ?
ആ ഇത്രയും ടേസ്റ്റ് ഉണ്ട്. നോക്കിയേ, ഈ ചാള ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ തിന്നണൊരു കള്ളം പറഞ്ഞിട്ട് ഇങ്ങനെ തിന്നണൊരു പൊന്നു സാറേ. അപ്പൊ ഇനി നിങ്ങളെല്ലാവരും കഴിക്കണം കാണിച്ച് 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 വെറുപ്പിക്കണില്ല.
അയ്യോ നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇങ്ങനെയൊക്കെ തന്നെയാണ്.
അതെ എന്തായാലും നമ്മുടെ
അപ്പൊ ഇനി ഇങ്ങനെ വല്ല കൊതിയുള്ള ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോയിലൊക്കെ കണ്ട് ആഗ്രഹം തോന്നുമ്പോൾ നമ്മൾ അപ്പം തന്നെ ഉണ്ടാക്കി കൊടുക്കും.
അതെ അപ്പൊ പറ്റണതൊക്കെയാണെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ വീഡിയോ എടുക്കേട്ടാ.
അതെ, ഞാനുണ്ടെങ്കിൽ ശനി ഞായറൊക്കെ നടക്കുള്ളൂ കേട്ടോ.
എല്ലാ ദിവസവും നടക്കൂല ഇത്.
എല്ലാ ആഗ്രഹങ്ങളൊക്കെ ശനി ഞായറ പറയാൻ പാടുള്ളൂ. എല്ലാ ദിവസവും ഞാൻ സന്ധ്യയാകുമ്പോൾ വരും. പിന്നെ അയ്യോ ഈ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. അപ്പം എന്താഗ്രഹമാണെങ്കിൽ ശനി ഞായറും പറഞ്ഞു റെഡിയാക്കി ഞാൻ തരും.
അപ്പൊ എന്തായാലും ഈ ചോറ് അങ്ങോട്ട് കഴിച്ച്.
ഇങ്ങനെ ചില വീഡിയോ ഒക്കെ കാണുമ്പോൾ എടുത്തു വെക്കുക.
അതെ എല്ലാവർക്കും ചിലപ്പോ ഇങ്ങനെ ഇരിക്കുന്നവർക്കൊക്കെ നമ്മുടെ ഈ വീഡിയോ കാണുമ്പോ കൊതി തന്നെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ, നല്ലതാണ്.
എല്ലാവരും ഒരുപാട് കഴിച്ചോ. അതിന് ഇനി ശ്രുതി വാരത്തിനുണ്ട് ഉച്ചക്കലത്തൊക്കെ ഇങ്ങനെ തന്നെ പോട്ടെ.
ഉച്ച നേരമാവണം, ഞാൻ കഴിക്കണ നേരമാവണം. ഇപ്പൊ ഈ കറക്റ്റ് ടൈമിൽ വിശക്കും, അതുകൊണ്ട് കറക്റ്റ് ടൈമിൽ ചോറ് കഴിക്കും. അപ്പൊ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോ കാണാല്ലേ.
അടുത്ത വീഡിയോ കാണാം.
സംഭവം അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇനി നമ്മള് വേറെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.
നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ട് ഇനിയും ഉണ്ടാവണമെന്ന് ഞാൻ ഒന്നും കൂടി പറയണേണ്. എല്ലാവരും പ്രാർത്ഥനയൊക്കെ ഉണ്ടെന്നറിയാം. അപ്പോൾ ഇനി അങ്ങാടും എല്ലാവരും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം.
അതെ
അപ്പോൾ കളിക്ക് കൈകൊട്ടി കളിക്കൊക്കെ വരുമ്പോൾ എല്ലാവരും കുറേ പേരൊക്കെ അവരുടെ കൊച്ച് കാണാറുണ്ട്. നാളെ ഇന്നീ വീഡിയോ വീഴും. നാളെ ഞായറാഴ്ച നമ്മുടെ അടുത്ത് തന്നെ ഒരു കൈകൊട്ടിക്കളി മത്സരമുണ്ട്. അവിടെ ഞങ്ങളുമുണ്ട്.
പറവൂര് തന്നെ കൈതാരം
നന്ദിയാട്ടുന്ന നന്ദിയാട്ടുന്ന അപ്പോൾ അവിടെ ഞങ്ങളുമുണ്ട്. അപ്പം ഇനി
നമ്മുടെ ഇവിടെ അടുത്തുള്ളവരൊക്കെ പോരിട്ട് അപ്പം ഞാൻ കാണാൻ പറ്റും.
അതെ, പറവൂർ ഭാഗത്തുള്ളവരൊക്കെ പോരി. അപ്പം നമുക്ക് അവിടെ കാണാം.
അപ്പം അമ്മ ഇപ്പൊ കുറച്ചു നേരം കഴിയുമ്പോൾ സന്ധ്യ ആകുമ്പോഴത്തേക്കും പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ അങ്ങോട്ടൊക്കെ പോകും. പിന്നെ ഇപ്പൊ വേറെ തിരക്കൊന്നും ഇല്ലല്ലോ, ഇനി നിങ്ങൾ പോകാനില്ലല്ലോ.
ഇന്ന് വലിയ തിരക്കൊന്നുമില്ല. പോവാനൊക്കെ സ്ഥലമുണ്ട്. തിരക്കാണ് തിരക്കാണ്.
ഉണ്ട് എന്നാലും
പിന്നെ കുറച്ചൊക്കെ നമ്മ വേണ്ടെന്നും വെക്കണം, കുറച്ചൊക്കെ വേണമെന്നും വെക്കണം. എല്ലാ ദിവസവും തിരക്കി തിരക്കിയെന്ന് പറഞ്ഞ് നടന്നാൽ ഈ വക കാര്യങ്ങളൊക്കെ ആയി ചെയ്യും.
ഇതിനൊന്നിനും നേരം കിട്ടൂല അങ്ങനെയാണെങ്കിൽ.
ആ ഇതൊക്കെ ഇപ്പൊ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ. അപ്പൊ കുറച്ച് തിരക്കൊക്കെ മാറ്റി വെക്കണം. എന്നാ കഴിച്ചോ.
വീഡിയോ നടക്കണ്ടെങ്കിൽ സൈഡിൽ കൂടെ ഞാൻ കഴിക്കണുണ്ട് കേട്ടോ. അതാണ് ഇടക്കിടക്ക് ഒരു സ്ലോ വന്നത്.
ഇത് വീഡിയോ കാണിക്കാനുള്ള കഴിക്കലല്ലട്ടാ, ഇത് കഴിക്കല്.
ഇതല്ലാണ്ടുള്ള കഴിക്കലാണ്. ഇപ്പൊ സമയം ഏകദേശം ഒരു മണി ആവണുണ്ട്.
ഒരു മണിയായി.
അപ്പൊ ഞാൻ ആ ടൈം ആകുമ്പോഴേക്കും ഭക്ഷണം കഴിക്കും. ഇപ്പം ഒരുപാട് നേരം അങ്ങനെ നേരത്തെയൊക്കെ ഫുഡ് കഴിക്കണ ടൈമൊന്നും നമുക്ക് പ്രശ്നമില്ലായിരുന്നു. ഇപ്പൊ വിശക്കും.
ആ ഇപ്പൊ സമയത്തിന് കഴിയും. മുമ്പ് അങ്ങനെയല്ല, ഞങ്ങളെല്ലാവരുടെയും കഴിക്കുള്ളൂ. ഇപ്പം അങ്ങനെയല്ല, ശ്രുതിക്ക് വിശക്കുമ്പോ എപ്പോഴാണെന്ന് വെച്ചാൽ കഴിക്കാൻ പറയും, കഴിപ്പിക്കും.
രാത്രി ഞാൻ നേരത്തെ കഴിക്കും.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും കഴിക്കുമ്പോൾ ഒന്നും കൂടി ഒരു പേരിന് കഴിച്ചോളാൻ പറയും.
അപ്പോഴും ഇച്ചിരി
അപ്പൊ ഇപ്പൊ പണ്ടത്തെ വിട്ട് എട്ട് മണിയോ പത്ത് മണി വരെ ഒന്നും കാത്തിരിക്കാനൊന്നും പറ്റൊന്നുമില്ല.
അതെ,
വയറ് എരിച്ചിൽ വരുമ്പോ അപ്പൊ കഴിക്കാം. എരിച്ചിൽ വരുന്നതിന് മുമ്പ് കഴിക്കണം. അങ്ങനെയാണ്.
വിശക്കതിന് മുന്നേ. അപ്പം ആ ഒരു സമയം ഇപ്പം കറക്റ്റായിട്ട് അങ്ങനെയൊക്കെ പോകണം. അപ്പം ഇനി ബാക്കി ബാക്കി വിശേഷങ്ങൾ നമ്മൾ അടുത്തടുത്ത വീഡിയോകളിലൊക്കെ പറയാം. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.